നം- സാധാരണക്കാരാണ് നമ്മളൊക്കെ. സോ നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോ ആരും അത് വല്ലാണ്ട് ബോധർ ചെയ്ത് എടുക്കാറില്ല. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നടക്കുമ്പോഴും ബസ്സിലൊക്കെ പോകുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ വേഗം ഒന്ന് റെഡിയാക്കി തരണം. നിങ്ങളുടെ ഡ്യൂട്ടി നല്ലപോലെ ചെയ്യണം.
ഒന്നാമത് ഈ റോഡ് അങ്ങനെ വീതിയില്ല. ഈ നടക്കാവിന്റെ അവിടുന്നാണ് പിന്നെ ഒരു വീതിയുള്ളത്. ഞങ്ങൾ വൈക്കത്തൂരാണ്. അപ്പം അങ്ങോട്ട് തീരെ വീതിയില്ല റോഡ്. അപ്പോൾ ഈ വാഹനങ്ങളായാലും പിന്നെ ഞങ്ങൾ നടന്നു പോകുമ്പോഴൊക്കെ അതൊരു ബുദ്ധിമുട്ടാണ്. എന്താ ഇവിടെ ഒരു ഓട ഉണ്ടായിരുന്നെങ്കിൽ നല്ലായിരുന്നു. അപ്പോൾ വെള്ളം കുറച്ചും കൂടെ അങ്ങനെ പോയിരുന്നു.
റോഡിലെ വെള്ളക്കെട്ട് ദുരിതത്തിലായി യാത്രക്കാരും വ്യാപാരികളും. സംസ്ഥാന പാതയായ വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ വൈക്കത്തൂർ ക്ഷേത്രം റോഡിന് സമീപത്ത് റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് കാരണം കാൽനടയാത്രക്കാരും വ്യാപാരികളും ദുരിതത്തിലാണ്. നഗരത്തിൽ ഐറിഷ് പദ്ധതി നടപ്പിലാക്കിയപ്പോൾ ബസ് സ്റ്റാൻഡിൽ നിന്നടക്കം മഴവെള്ളം പെരിന്തൽമണ്ണ റോഡിലുള്ള വൈക്കത്തൂർ ക്ഷേത്ര പരിസരത്തുള്ള ഡ്രൈനേജ് വഴി തോട്ടിലേക്ക് ഒഴുകിപ്പോവാൻ സൗകര്യമൊരുക്കിയിരുന്നു. എന്നാൽ ഡ്രൈനേജിനു മുകളിലെ കോൺക്രീറ്റ് സ്ലാബ് തകർന്നു വീണ മഴവെള്ളം ഒഴുകിപ്പോവാൻ തടസ്സം നേരിടുന്നത് കാരണം വെള്ളം റോഡിൽ കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കും തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകുന്ന രോഗികളടക്കമുള്ളവർക്കും ചെളിവെള്ളത്തിലിറങ്ങി നടക്കേണ്ട അവസ്ഥയാണ്.
നമുക്ക് മഴ പെയ്താൽ ഇതിൽ കൂടെ നടക്കാൻ പറ്റുന്നില്ല. നമ്മൾക്ക് എവിടെയെങ്കിലും കുഴി ഉണ്ടോയെന്ന് അറിയില്ല, അത്രയും വെള്ളമല്ലേ വരുന്നത്. അപ്പോൾ അത് വേണ്ടപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. എന്താണെന്ന് വെച്ചാൽ സൈഡ് കൊടുക്കാനും ഇതിനൊന്നും പറ്റുന്നില്ല. നമ്മളിപ്പോൾ എത്രത്തോളം ഈ മലിനമായ ജലത്തിൽ ഈ ചവിട്ടണമെന്ന് നമുക്കറിയില്ലല്ലോ. അത്രയും വൈകുന്നേരം ആകുമ്പോഴേക്കൊക്കെ നമുക്ക് അല്ലെങ്കിൽ അസുഖങ്ങളാണ്, അത് കൂടെ ഇങ്ങനത്തെ വെള്ളത്തിലൊക്കെ ചവിട്ടിയാൽ വരാനുള്ള അസുഖങ്ങളും കൂടി ഉണ്ടാവില്ലേ. അതൊക്കെയാണ് വേണ്ട മാതിരി അധികാരികളുടെ ശ്രദ്ധയിൽ പെടുത്തണം. അത്രേ പറയും.
ചേച്ചി ചേച്ചി എവിടെ പോയി വരുന്നത്?
ഞാൻ നടക്കാവ് ഹോസ്പിറ്റലിൽ. കാരണം എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്.
ഹോസ്പിറ്റലിൽ പോകുന്ന ആളുകൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ ഞാൻ ആകെ ഇതായിട്ടാണ് ചളിവെള്ളത്തിൽ. ഇനിയിപ്പോൾ ആദ്യം വീട്ടിൽ ചെന്ന് ആദ്യം മേല് കഴുകിയിട്ട് വേണം കുളിച്ചിട്ട് വേണം കയറണമെങ്കിൽ. അത്രയും മലിനമായ വെള്ളത്തിലാണ് ചവിട്ടി പോണത്.
എല്ലാ ദിവസവും രാവിലെ മഴ പെയ്ത് കഴിഞ്ഞ് കോളേജിലോട്ട് പോകുമ്പം ഫുള്ള് ഇവിടെ ഫുള്ള് വെള്ളം കെട്ടും. ഇതുപോലെ വണ്ടിയൊക്കെ പോകുമ്പം നനഞ്ഞ് കുളിച്ച് വണ്ടിയൊക്കെ വെള്ളം തെറിപ്പിച്ചാണ് ക്ലാസ്സിൽ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ പള്ളിയിൽ പോകാൻ ഇറങ്ങിയാലും ഇത് ഇവിടെ ഫുള്ളും ഓടയിൽ നിന്ന് വരുന്ന വെള്ളമൊക്കെയാണ്. ഇതൊക്കെ ചവിട്ടി ഏതൊക്കെ അസുഖം വരുമെന്ന് പറയാൻ പോലും പറ്റത്തില്ല. ഈ മഴക്കാലമൊക്കെ ആയിട്ട് ഈ ഓടും ഓടയൊന്നും ശരിയാക്കാതിരുന്നാൽ നമുക്ക് എല്ലാ ദിവസവും കോളേജിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് എത്രയും പെട്ടെന്ന് ശരിയാക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്.
നിങ്ങൾ പറ.
അത് ഞങ്ങളിപ്പോ എത്ര പറഞ്ഞാലും ഇപ്പൊ അതിന് മാറ്റം വരുന്ന എനിക്ക് തോന്നണില്ല. കാണാൻ തന്നെയാണ്. ഞങ്ങളിപ്പോ നമ്മൾ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ട് പിന്നെ മാറ്റം വരുന്നത് ഞങ്ങൾക്ക് തോന്നണില്ല. പിന്നെ നമ്മൾക്കാരിലും വലിയ വലിയ ആൾക്കാർ പറഞ്ഞിട്ട് മാറ്റം വന്നിട്ടില്ല, അപ്പൊ ഞങ്ങ- തോന്നണില്ല.
അല്ല, പറഞ്ഞിട്ട് നിങ്ങൾ പറയണൊന്നും കാര്യമില്ല.
ആ, എന്നിട്ട് ഇതിങ്ങനെയാണ്.
എങ്ങനെ?
ആ ഒരു മാറ്റം വരുന്ന ഞങ്ങൾക്ക് ഉറപ്പില്ല.
നം- സാധാരണക്കാരാണ് നമ്മളൊക്കെ. സോ നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോ ആരും അത് വല്ലാണ്ട് ബോധർ ചെയ്ത് എടുക്കാറില്ല. വേറെ കുറച്ച് ഉം, വലിയ ആൾക്കാർക്ക് വരുമ്പോഴാണ് ഇതൊക്കെ നോ- ആ, എല്ലാരും ഒന്നുകൂടി കൺസിഡർ ചെയ്യണത്. സോ ഞങ്ങൾക്ക് ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നടക്കുമ്പോഴും ബസ്സിലൊക്കെ പോകുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. റോഡ് തന്നെ ഭയങ്കര മോശമാണ്. ഇതൊക്കെ വേഗം ഒന്ന് റെഡിയാക്കി തരണം. നിങ്ങളുടെ ഡ്യൂട്ടി നല്ലപോലെ ചെയ്യണം.
വണ്ടി
കഴിഞ്ഞാൽ നന്നു. കാരണം അത്രയും ഇടങ്ങേറുണ്ട് വരുമ്പോൾ. കാരണം യൂണിഫോം നനയും, ഡ്രസ്സ് നനയും. പിന്നെ അതിനും കൂടുതൽ ഏറ്റവും കൂടുതൽ പറയുമ്പോൾ വണ്ടികൾ ഒന്ന് തെറിപ്പിക്കുമ്പോഴുള്ള പ്രശ്നമാണ്. വണ്ടികൾക്കൊന്നും ശ്രദ്ധിക്കില്ല. നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മൾ നോക്കാണ്ട് പോകുമ്പോൾ അവരായിട്ടൊന്ന് തെറിപ്പിക്കും. അപ്പോൾ അത് ഭയങ്കര പ്രശ്നമാണത്. പെട്ടെന്ന് റെഡി ആയി സുഖമായിട്ട്. ഇപ്പോൾ അവിടെ കുറേ കോളേജ് കുട്ടികളൊക്കെ ഉള്ളതാണ്. നേരെ ഹെൽപ്പ് ഹെൽപ്ഫുള്ളാവും സൊസൈറ്റിക്ക്.
അല്ല, ഈ വെള്ളക്കെട്ടുണ്ടല്ലോ ഇവിടെ. ഈ വെള്ളക്കെട്ടുകൊണ്ട് നിങ്ങൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടല്ലേ ഈ കോളേജിൽ പോകുമ്പോ?
പിന്നെ കോളേജിൽ പോണോണ്ട് നനയും, ആ ഒരു ബുദ്ധിമുട്ടുണ്ട്.
എന്താ അതിനൊക്കെ പറയാനുള്ളത് അധികാരികളോട്?
അവിടെയൊക്കെ മാറ്റണം, മാറ്റം വരുത്തണം. വെള്ളമൊക്കെ ഇങ്ങനെ വരുന്നതിന് എന്തെങ്കിലും ചെയ്യണം.
വണ്ടി പോകുമ്പോ മേലൊക്കെ തെറിക്കല്ലോ കോളേജിൽ പോകുമ്പോ?
ആ, ചിലര് നല്ല സ്പീഡിൽ പോകുമ്പോൾ വെള്ളമാവുന്നുണ്ട്, ചിലര് സ്പീഡ് കുറക്കുമ്പോൾ.
നമുക്കെന്താ വെച്ചാലേ, ഇവിടെ ഈ ഹൈറിച്ച് പദ്ധതി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹൈറിച്ച് പദ്ധതി പ്ലാൻ ചെയ്തതിനു ശേഷം ഈ വേസ്റ്റ് കുഴികളൊക്കെ കടലുള്ളിലായതിനു ശേഷം വെള്ളം കംപ്ലീറ്റ് പുറത്തേക്ക് പിന്നെ വിടുന്ന പരിപാടി ഇല്ലാത്തതുകൊണ്ട് പുഴ അവിടുന്ന് വരുന്ന വെള്ളം കംപ്ലീറ്റ് പിന്നെ റോട്ടിലൂടെ ഒലിച്ചു പോവാണ്. ഈ റോട്ടിൽ ഒലിച്ചു പോകുമ്പോൾ ആദ്യം ഈ അഴുക്കുചാലുള്ളതുകൊണ്ട് കുറേ അടിയിൽ കൂടെ പോയിരുന്നു. ഇപ്പോൾ എന്താ വെച്ചാൽ ഈ അഴുക്കുചാൽ ഇതുവരെ വന്നതിന് ശേഷം ഇവിടുന്ന് അങ്ങോട്ട് താഴ്ച കുറവുള്ളതുകൊണ്ടേ വെള്ളം ഇവിടെ കെട്ടിയെന്ന് കണ്ട് മറ്റേ ഇവിടെ കോളേജുകളൊക്കെ കണ്ടമാനം കൂടുതലുണ്ട് ഇപ്പോൾ. അതേമാതിരി ആളുകൾക്ക് ഹോസ്പിറ്റലൊക്കെ നടക്കാനൊക്കെ വളരെ പ്രയാസമാണ്. വെച്ചാൽ ജനങ്ങൾക്ക് ഇതിൽ കൂടെ നടന്നു പോകാനൊന്നും വളരെ പ്രയാസമാണ്. നമ്മളിപ്പോൾ വെള്ളം എടുത്തെറിപ്പിക്കാതിരിക്കാൻ വേണ്ടി താൽക്കാലികമായിട്ട് ഇങ്ങനെ ഒരു സംഭവമൊക്കെ വെച്ചുകൊണ്ടൊക്കെ നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ മുനിസിപ്പാലിറ്റിയിൽ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു ഏരിയയിൽ പിന്നെ വെള്ളം പോകുന്നത് വളരെ കുറവാണ്. അപ്പോൾ അതൊന്ന് കുറച്ച് ആ ഭാഗത്തുള്ള ഒരു താഴ്ച ചെയ്യുന്ന മാതിരി രീതി ചെയ്തുകൊണ്ട് വെള്ളം പെട്ടെന്ന് ഒഴിവായി പോകുന്നുണ്ട്. പക്ഷെ മഴ പെയ്യുന്ന ഏകദേശം ആ മഴ പെയ്യുന്ന ഒരു മണിക്കൂറോളം ഒരു പിന്നെ രക്ഷയില്ല കൂടെ പാസ് ചെയ്യാനും. പിന്നെ അവിടെ ഈ സ്ലാബിന്റെ ചാലുകൾ പൊട്ടിയിട്ട് അത് തെളിച്ച് കൊടുക്കണ്ടേ. അപ്പോൾ വെള്ളത്തിന് പോക്ക് ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ ഒരു പരാതി കൊടുത്തിട്ട് രണ്ടാഴ്ചയൊക്കെ മേലായി. കാരണം നല്ല വെള്ളപ്പൊക്കം സമയത്ത്. അപ്പോൾ അതിന് ഇതുവരെ നമുക്കൊരു ഇതും കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ള പ്രയാസങ്ങളാണ്.
ഈ ശക്തമായ ശക്തമായ മഴ പെയ്താൽ ഇവിടെ നല്ല വെള്ളം.
ശക്തമായ ശക്തമായ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആളുകൾക്ക് നിൽക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ ഉണ്ട്. അതിൻ്റെ വീഡിയോസ് ഫോട്ടോസും കണ്ടപ്പോൾ തന്നെ അറിയാൻ പറ്റും.
അതുപോലെ കോളേജ് കുട്ടികളും സ്കൂൾ കുട്ടികളൊക്കെ നടന്നു പോകുന്നൊരു വഴിയല്ല അവരൊക്കെ ഈ
ആ പ്രയാസമാണ്. ഇപ്പോൾ അതായത് ആളുകൾക്കൊക്കെ അവിടെ നിന്നുകൊണ്ട് ആളുകളെ ചെരുപ്പുകളും അല്ലെങ്കിൽ ആളുകളെ വസ്ത്രമൊക്കെ നനഞ്ഞുകൊണ്ട് നമ്മളൊക്കെ ഹെൽപ്പ് ചെയ്യേണ്ട ആവശ്യം വരുന്നത്. കാരണം ഈ ഒന്ന് വെള്ളം ഒന്ന് ഒഴിഞ്ഞു പോകാനുള്ള ഒരു ഫാസ്റ്റ് മൂവിങ് ഉണ്ടാക്കാവുന്ന സൗകര്യമാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ടത്. അതിന് ഇനിയിപ്പോൾ ഇതിൽ ചെയ്യാവുന്ന സംഭവത്തിൽ ഈ അഴുക്കുചാലുകൾ താഴ്ചയില്ലാത്തൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്നുകൂടിയും താഴ്ചയാക്കാൻ പറ്റുമോ നോക്കുക. എന്നാൽ വെള്ളം കൊണ്ട് ഒഴിഞ്ഞു പോകും.
വളാഞ്ചേരിയിലെ പെരിന്തൽമണ്ണ റോട്ടിലെ പി ഡബ്ല്യു റോട്ടിലെ പോലീസ് സ്റ്റേഷന് താഴെ ഇപ്പോൾ പെയ്ത മഴയുടെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. വലിയ വെള്ളമാണ് ഈ റോഡിലെ റോഡിലൂടെ കുത്തിയൊലിച്ച് പോകുന്നത്. വഴിയാത്രക്കാർക്കും അതുപോലെ തന്നെ കുട്ടികളെ, ആശുപത്രിയിൽ പോകുന്ന ആളുകൾ, എല്ലാ വിഭാഗം ജനങ്ങൾക്കും വലിയ ബുദ്ധിമുട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഈ പെരിന്തൽമണ്ണ റോഡിലൂടെയുള്ള മഴക്കാലത്തുള്ള യാത്ര. ഇതിന് എത്രയും പെട്ടെന്ന് അധികാരികൾ വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വെള്ളം ഒഴിഞ്ഞു പോകുന്നതിനും അതുപോലെ തന്നെ വഴിയാത്രക്കാർ വഴിയാത്രക്കാർക്ക് നടന്നു പോകുന്നതിനുമുള്ള സൗകര്യം ഈ അ- അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
അമിത വേഗതയിൽ വാഹനങ്ങൾ പോകുന്നത് കാരണം കാൽനടയാത്രക്കാരുടെ ദേഹത്തേക്കും തൊട്ടടുത്തുള്ള വ്യാപാര സ്ഥാപനത്തിലേക്കും മലിനജലം തെറിക്കുന്നത് നിത്യസംഭവമാണ്. ഈ ദുരിതത്തിന് അടിയന്തര പരിഹാരം കാണണമെന്ന് നാട്ടുകാരും വ്യാപാരികളും ആവശ്യപ്പെട്ടു. News desk, D four news.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം, Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.